ഇലക്ട്രിക് മേഖലയിൽ പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് വട്ടിയൂർക്കാവ് ഇലക്ട്രിക് ഫെസ്റ്റ് ആരംഭിച്ചു. നഗരത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ് വട്ടിയൂർക്കാവും പിങ്കി ഇലക്ട്രിക്കൽസും. Legrand, L and T, Ellis, V Guard, Polycab, Crompton, Luther Dutton തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളാണ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ വിലക്കിഴിവിൽ കമ്പനി ഗ്യാരണ്ടിയോടുകൂടി ലഭിക്കുമെന്നുള്ളതാണ് ഫെസ്റ്റിന്റെ പ്രത്യേകത. അതോടൊപ്പം നഗരത്തിലെ വിശാലമായ എൽ ഇ ഡി ഫാൻസി ഹാങ്ങിങ്ങിന്റെ പുതിയ ഷോറൂമും ആരംഭിച്ചു. ഇതിനോടകം തന്നെ തിരുവനന്തപുരത്ത് മികച്ച പ്രകടനത്തിന് എൽ ആൻഡ് ടി കമ്പനിയുടെ നാല് അവാർഡുകൾ നേടി പിങ്കി ഇലക്ട്രിക്കൽസ് മുന്നേറുകയാണ്. കസ്റ്റമേഴ്സിന് ബ്രാൻഡഡ് ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ വിലക്കിഴിവിൽ കമ്പനി ഗ്യാരണ്ടിയോടുകൂടി നൽകുന്നതോടൊപ്പം വട്ടിയൂർക്കാവ് ഇലക്ട്രിക് ഫെസ്റ്റിൽ ഗൃഹനിർമ്മാണത്തിനുള്ള ഫുൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ജോസ് ആലുക്കാസ് gold purchase voucher, B L D C fan, tour package എന്നിവ സമ്മാനമായി നൽകുമെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ അനീഷ് വസുദേവ് അറിയിച്ചു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.